ഈ വേസ്റ്റുകളൊക്കെ ആൾക്കാർ പുറത്തുനിന്ന്, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരല്ല ഇതൊന്നും ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ പേടിച്ചാണ് സന്ധ്യ കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്തിറങ്ങാൻ ഭയന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളൊന്ന് വന്ന് ഈ പരിസരം നോക്കിക്കോ. ഈ പരിസരത്ത് എവിടെയെങ്കിലും വല്ല ചിരട്ടയോ അല്ലെങ്കിൽ ഏതെങ്കിലും കുപ്പിയോ.
ഇത് നമ്മുടെ ഇരവിപുരം കാക്കത്തോപ്പാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ പറയുമെന്ന് പറഞ്ഞാൽ ഡെങ്കിപ്പനിയുടെ വ്യാപനമാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു രണ്ടോ മൂന്നോ വീടുകളിൽ വന്ന ഒരു ഡെങ്കിപ്പനി ഇപ്പോൾ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള വ്യാപിച്ചിരിക്കുകയാണ്. വന്നത് തന്നെ ഏറ്റവും വലിയൊരു ദുരിതത്തിലായിരിക്കുകയാണ്. കാരണം ആശങ്കകൾ ഏറെയാണ്. കാരണം യഥാർത്ഥമായ ഉറവിടം കണ്ടെത്താനോ ഇതെങ്ങനെ പെറ്റു പെരുകുന്നു അല്ലെങ്കിൽ ഇതെങ്ങനെ വ്യാപിക്കുന്നു എന്ന് പിന്നെ അധികൃതർക്ക് വേണ്ടപ്പെട്ട അധികാരികൾ നമുക്ക് ശരിയായൊരു മറുപടി തരുന്നില്ല. നമ്മൾ കൊല്ലം തോടിലെ ഒരു കുറേ കൊതുകുകളുടെയും ആ ഒരു അവസ്ഥകളെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല വെള്ളത്തിൽ നിന്ന് മാത്രമേ കൊതുകുകൾ ഉണ്ടാകത്തുള്ളൂ, അത് അതുകൊണ്ട് കൊല്ലം തോട്ടിൽ നിന്ന് നല്ലെന്നാണ് പറയുന്നത്. പക്ഷേ വീടുകളിലെ പലരും പരിശോധിച്ചപ്പോഴേ അത് യഥാർത്ഥമായൊരു ഉറവിടം പലയിടത്തും കണ്ടെത്താൻ പറ്റില്ല. ചിലയിടത്ത് ഒന്നോ രണ്ടോ വീട്ടിൽ ചെറിയ വീടുകളിൽ വെള്ളം കണ്ടെങ്കിൽ കണ്ടെത്തിയെങ്കിലും പക്ഷേ അവിടെ അവിടെയുള്ള ആർക്കും തന്നെ യാതൊരു രോഗങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ അവരെന്ന് പറഞ്ഞാൽ ഇതിനെ മരുന്നടിച്ച് പോലെ നശിപ്പിക്കുക അവർക്ക് പറ്റും. പക്ഷേ അവർക്ക് ഹെൽത്തുകാർക്ക് അതിനുള്ള ഫണ്ടില്ലെന്നാണ് പറയുന്നത്. പിന്നീട് ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴ് ഏകദേശം ഒരു മരണത്തിന് ശേഷമാണ് അടുപ്പിച്ചൊരു മൂന്നാല് ദിവസം മരുന്നടിച്ച് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയത്. ഇതിപ്പം വ്യാപിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ഒരു അമ്പത് മീറ്റർ ചുറ്റളവിൽ വന്നത് ഇപ്പോൾ ഒരു കിലോമീറ്ററോളം വ്യാപിച്ചിരിക്കുന്നു പറഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതിൻ്റെ സ്ഥിതി സ്ഥിതി തന്നെയാണ്. അതാ ഏത് വകുപ്പിനെ ആരെ കുറ്റപ്പെടുത്തണമെന്ന് തന്നെ നമുക്കറിയത്തില്ല. ഇത് കുറ്റപ്പെടുത്തുകയല്ല, ഞങ്ങളുടെ ആശങ്കകളാണ്. ഈ വന്നവർക്ക് തന്നെ ശരിയായ ഒരു ആരോഗ്യം ഇല്ല. പല ഹോസ്പിറ്റലിലും പലർക്കുമായിട്ട് അധിക ബില്ലുകളായി. ആ സുഖമായിട്ട് വന്നവർക്കാണെങ്കിൽ ഒരു മാസത്തോളം ഒരു ഒരു മാസമായിട്ട് പോലും ശരിയായ ഒരു ആരോഗ്യം അവർക്ക് വീണ്ടെടുക്കാനോ ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഒന്നും ഒരു പിന്നെ ആവതില്ലാത്ത വിധത്തിലാണ് ഈ രോഗത്തിൻ്റെ ഒരു കാഠിന്യം വന്നിരിക്കുന്നത്. ഈ വന്നവർ തന്നെ പറയുന്നുണ്ടെങ്കിൽ ഇനി ആർക്കും വരല്ലേ എന്നുള്ള പ്രാർത്ഥനയാണ്. അതാണ് ഇപ്പോൾ നമ്മളെ ഇപ്പോൾ ഒരു പ്രാർത്ഥന അത് തന്നെയാണ്. ഈ അധികൃതരോട് അധികൃതരോട് പറയാനുള്ളത് അത് തന്നെയാണ്. ഇനി ഒരിടത്ത് ഒരാൾക്ക് വരാതിരിക്കാൻ അല്ലെങ്കിൽ ഒരു ദേശത്തേക്ക് വ്യാപിച്ചു പോവാതിരിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കുക. അതിൻ്റെ യഥാർത്ഥമായ ഉറവിടം എവിടെയാണെന്ന് കണ്ടെത്തുക. ഇത് നമുക്ക് ശരിയായ ഒരു മറുപടി ആരും തന്നെ തരുന്നില്ല. ഇതെന്ത് എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു, എങ്ങനെ വ്യാപിക്കുന്നു എന്നുള്ള രീതിയിൽ. ഇത് കഴിഞ്ഞ വർഷവും ഇതേ ഏരിയയിൽ വന്ന് ഒരു മരണം വരെ സംഭവിച്ചിരി സംഭവിച്ചു. ആ അത് അതിനുശേഷം കുറച്ച് ദിവസം അടുപ്പിച്ച് മരുന്ന് അടിച്ചതിന് ശേഷമാണ് അതിനെ കൺട്രോൾ ചെയ്യാനോ ഏത് വിധത്തിലും മാറിയെന്ന് അറിയത്തില്ല, പിന്നെ തീർന്നു. ഇപ്പോൾ വീണ്ടും ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മാസത്തിന് ശേഷം വീണ്ടും വ്യാപിച്ചിരിക്കുകയാണ്.
ഹെൽത്തുകാർ ഞങ്ങളുടെ പ്രശ്നമെന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് വന്ന് ഈ പരിസരം നോക്കിക്കോ. ഈ പരിസരത്ത് എവിടെയെങ്കിലും വല്ല ചിരട്ടയോ അല്ലെങ്കിൽ ഏതെങ്കിലും കുപ്പിയോ എന്തെങ്കിലും ഈ പരിസരത്ത് കിടപ്പുണ്ടോ, അതിനകത്ത് എന്തെങ്കിലും വെള്ളമോ കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്. വരുന്നവരെല്ലാം ഇവിടെയുള്ള ജനങ്ങളെയാണ് പറയുന്നത്. ആ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ല. ഇങ്ങനെ അസുഖങ്ങളിങ്ങനെ സ്പ്രെഡായിപ്പം ഇരവിപുരം ജംഗ്ഷൻ വരെ എത്താറായിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ഇത് നിഗമനമെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടുകളിൽ നിന്ന് ഇതെന്തായാലും വരാൻ സാധ്യതയില്ല. ഞങ്ങളുടെ ഉറപ്പായ പിന്നെ വിശ്വാസം എന്ന് പറയുന്നത് ഈ കൊല്ലം തോടാണ്. ഈ തോടിൽ നിന്നാണ് കൊതുക് പെരുകുന്നതെന്നുള്ളതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ജനങ്ങളുടെ വിശ്വാസം. അപ്പം അതിനെന്തെങ്കിലും പ്രതിനിധി കാണണമെന്നാണ് പ്രതിവിധി കാണണമെന്നാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്. ദേ ഈ കാണുന്ന ഈ തോടിനപ്പുറത്ത് അധികം വീടുകളൊന്നുമില്ല, ഒഴിഞ്ഞ ഏരിയകളാണ്, സ്ഥലമാണ്. അപ്പോൾ ആ ബൈക്കിലും അങ്ങനെയുള്ള പിന്നെ സൈക്കിളിലൊക്കെ ആയിട്ട് ആളുകൾ വേസ്റ്റ് കൊണ്ടുവന്ന് അവിടെ ഒരുപാട് തള്ളുന്നുണ്ട്. വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ വീടുകളിൽ ഉപയോഗിക്കുന്ന സ്നഗ്ഗി, പറയാൻ പറ്റാത്ത രീതിയിലുള്ള സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവന്നവർ തള്ളുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വേസ്റ്റുകൾ തള്ളുകയും അതിൽ നിന്നും ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സൈഡുകളിലെല്ലാം ഉണ്ടായിരുന്ന വീടുകളെല്ലാം ഒഴിപ്പിച്ച് കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ഇത്രയും ശല്യം. തെരുവ് നായായിരുന്നാലും ആൾ ആൾദേശം ഇല്ലാതെ ഞങ്ങളുടെ കുട്ടികൾ കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ വരുന്ന ഞങ്ങൾ വലിയ ഭയത്തിലാണ് ഈ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ പേടിച്ചാണ് സന്ധ്യ കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്തിറങ്ങാൻ ഭയന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഇരവിപുരം കാക്കത്തോപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വേസ്റ്റുകളൊക്കെ ആൾക്കാർ പുറത്തുനിന്ന്, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരല്ല ഇതൊന്നും ചെയ്യുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ഇവിടെ ഉള്ളവർ കവറ് കത്തിക്കുകയോ ഞങ്ങൾ ചവറ് പിന്നെ കൂട്ടിയിട്ട് കത്തിക്കാതിരിക്കുകയോ ഒന്നും ഞങ്ങൾ ചെയ്യത്തില്ല. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റുകളാണ് ഞങ്ങളുടെ ഈ ദേശം നശിപ്പിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ഒരു റിക്വസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ ദേശത്തിൽ നിന്നും ഈ അസുഖത്തെ എങ്ങനെയെങ്കിലും മാറ്റണം. പിന്നെ ഞങ്ങളുടെ കുട്ടികൾ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന പിള്ളേർ വരുമ്പം അത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാല സാഹചര്യമായി മാറിയിരിക്കുകയാണ് ഞങ്ങളുടെ ദേശം. കാര്യം സൈഡിൽ നിന്നുള്ള വീടുകളെല്ലാം എടുത്ത് ജനം ജനങ്ങളുടെ ആ ഒരു പണ്ടത്തെ പോലുള്ള ഒരു ബഹളമോ കാര്യമോ ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾ ഭയന്നാണ് സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പേടിച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ രാത്രി കാലങ്ങളിലൊക്കെ ഇപ്പോൾ ഈ അസുഖം കൂടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു വാഹനം വിളിക്കാനായാലും ആണുങ്ങളില്ലാത്ത വീട്ടിലൊക്കെ വലിയ വലിയ ബുദ്ധിമുട്ടാണ്. ഞാനും രണ്ട് പെൺപിള്ളേരുമായിട്ട് എൻ്റെ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടതാണ്. ഞങ്ങൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു വാഹനം വിളിക്കാനാണെങ്കിലും എന്തെങ്കിലും ചെയ്യാനാണെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരും ഇല്ല. അപ്പം എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ഈ നാട്ടിൽ നിന്ന് ഈ അസുഖം മാറാനുള്ള എന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് അപേക്ഷിക്കുകയാണ്.
അവർ പറയുന്നത് കായലിൽ നിന്നല്ല ഇത് വരുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷെ നാല് വർഷങ്ങൾക്ക് മുമ്പ് കായലിൽ കൂടെ മരുന്നടിക്കുമായിരുന്നു. അവർ പറയുന്നത് ഇപ്പോൾ പറയുന്നത് മീൻ മൊത്തവും ചത്തു പോകുമെന്നാണ്. പക്ഷേ ഈ നാല് വർഷങ്ങൾക്ക് മുമ്പ് മീൻ ചത്തില്ലല്ലോ ഈ മരുന്നടിച്ചിട്ടും. ഇപ്പം പിന്നെ ഇപ്പം മാത്രം എന്താ ഇങ്ങനെ മീൻ ചത്തു പോകുമെന്ന് പറയുന്നത്? ശാരീരിക ബുദ്ധിമുട്ട് നമുക്ക് ഒത്തിരി അനുഭവിക്കുന്നുണ്ട്. ഒരാരോഗ്യവും ഇല്ലാത്ത കണക്ക് തന്നെയാണ് നമ്മളിപ്പം ജീവിക്കുന്നത്.
പിന്നെ പതിനഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ആദ്യം വന്നതാണ്, വീണ്ടും രണ്ടാമതും വന്നു. അപ്പം എന്തുകൊണ്ട് വീണ്ടും വരുന്നു? അപ്പം ഡെങ്കു മിക്കവരും പറയുന്നത് ഡെങ്കു ആദ്യം ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല, അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് വീണ്ടും ആകത്തില്ല എന്നാണ് പറയുന്നത്. ഇതെങ്ങനെ വന്നു എന്നൊന്നും അറിഞ്ഞുകൂടാ. എനിക്കും രണ്ടായിരത്തി അഞ്ചിൽ ഡെങ്കു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, മാറി. ഇപ്പോഴും കഴിഞ്ഞ വട്ടം എനിക്ക് വന്നിട്ടില്ല, മക്കൾക്കാണ് വന്നത്. അപ്പം എന്താണ് ഇങ്ങനെയൊന്നും നമുക്കറിഞ്ഞുകൂടാ. വീണ്ടും നമ്മൾ ഭയക്കുകയാണ്, ഇനിയും വരുമോ. വന്നവർക്ക് തന്നെ ഹെൽത്ത് ഇതുവരെയും നല്ല രീതിയിലായിട്ടില്ല. മറ്റു പല അസുഖങ്ങളുള്ളവർക്ക് പോലും വന്നിട്ട് ഇപ്പം അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഷുഗർ, പ്രഷർ, മറ്റുള്ള അസുഖങ്ങളൊക്കെ വരുന്നവർക്ക് പോലും ഇതൊന്നും താങ്ങാൻ പറ്റുന്നില്ല.
അവർ പറയുന്നത് കായലിൽ നിന്നല്ല ഇത് വരുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷെ നാല് വർഷങ്ങൾക്ക് മുമ്പ് കായലിൽ കൂടെ മരുന്നടിക്കുമായിരുന്നു. അവർ പറയുന്നത് ഇപ്പോൾ പറയുന്നത് മീൻ മൊത്തവും ചത്തു പോകുമെന്നാണ്. പക്ഷേ ഈ നാല് വർഷങ്ങൾക്ക് മുമ്പ് മീൻ ചത്തില്ലല്ലോ ഈ മരുന്നടിച്ചിട്ടും. ഇപ്പം പിന്നെ ഇപ്പം മാത്രം എന്താ ഇങ്ങനെ മീൻ ചത്തു പോകുമെന്ന് പറയുന്നത്? ഇത്രയും ജനങ്ങൾ കിടന്ന് കോലപ്പെടുന്നു. ഈ ഒരു രോഗം വന്നാൽ ഒരു മനുഷ്യനും ജീവി ജീവിക്കുന്നതിനേക്കാ മരിക്കുന്നതിനേക്കാളും തുല്യമായിട്ടാണ് ഇപ്പം ഈ മനുഷ്യർ മൊത്തവും ജീവിക്കുന്നത്, ഈ അസുഖം വന്ന ആളുകൾ മൊത്തം.
നിങ്ങൾക്കൊക്കെ വന്നവരാണോ?
ഏ ആ
വന്നു പോയതാണോ?
എല്ലാവർക്കും വന്നതാണ്.
ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
ശാരീരിക ബുദ്ധിമുട്ട് നമുക്ക് ഒത്തിരി അനുഭവിക്കുന്നുണ്ട്. ഒരാരോഗ്യവും ഇല്ലാത്ത കണക്ക് തന്നെയാണ് നമ്മളിപ്പം ജീവിക്കുന്നത്.
ഇപ്പൊ ഇവിടെ എത്രത്തോളം പേർക്ക് വന്നിട്ടുണ്ട്? കുട്ടികൾ ഉൾപ്പെടെ അല്ല നമ്മൾ
ഇവിടെ ഒരു പത്തഞ്ഞ പത്തഞ്ഞൂറൊന്നും അല്ല, പത്തെണ്ണൂറ് പത്തായിരത്തി അഞ്ഞൂറ് ആളിനെങ്കിലും വന്ന് കാണും.
വന്ന് കാണും. ഇതുവരെയായിട്ട് ഹെൽത്ത് സെന്റർ ഇതുവരെ നിങ്ങളൊക്കെ ഇടപെട്ടിട്ടില്ലേ സംഭവം?
അവരൊക്കെ വരും, വന്ന് ആളുകളെ പേരെഴുതും, പനിയുണ്ടോയെന്ന് ചോദിക്കും, വീട്ടിനകത്ത് ഒന്ന് കയറും, ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ നോക്കും,
ഈ ഫ്രിഡ്ജിന്റെ ബാക്കിൽ എന്ത് നോക്കുന്നത്? വെള്ളം വെള്ളം
വെള്ളം കെട്ടിക്കിടപ്പുണ്ടോ
വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ, വീടുകളിൽ
അന്ന് അത്രയും നോക്കും, അവർ പോവും.
പിന്നെ ചെടികൾ വളർത്തുന്നുണ്ടോ, അതിനകത്ത് വെള്ളം കെട്ടി കിടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് പോകും.
ആ.
പക്ഷേ എൻ്റെ വീട്ടിൽ വന്ന് അങ്ങ് നോക്കിയിട്ടൊന്നും യാതൊന്നും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ മക്കൾക്ക് വന്നായിരുന്നു.
ഉം.
അപ്പം എൻ്റെ വീട്ടിൽ അവർ ഹെൽത്തിൽ നിന്ന് രണ്ടുപേർ വന്നിട്ട് വീടുകൾ മൊത്തം നോക്കിയിട്ട് അവർക്കൊന്നും കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ അവരങ്ങനെ തിരിച്ചു പോയി. പിന്നെ ഇത് എവിടുന്നാണെന്നൊന്നും നമുക്കറിഞ്ഞൂടാ. പിന്നെ പതിനഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ആദ്യം വന്നതാണ്, വീണ്ടും രണ്ടാമതും വന്നു. അപ്പം എന്തുകൊണ്ട് വീണ്ടും വരുന്നു? അപ്പം ഡെങ്കു മിക്കവരും പറയുന്നത് ഡെങ്കു ആദ്യം ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല, അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് വീണ്ടും ആകത്തില്ല എന്നാണ് പറയുന്നത്. ഇതെങ്ങനെ വന്നു എന്നൊന്നും അറിഞ്ഞൂടാ. എനിക്കും രണ്ടായിരത്തി അഞ്ചിൽ ഡെങ്കു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. മാറി ഇപ്പോഴും കഴിഞ്ഞ വട്ടം എനിക്ക് വന്നിട്ടില്ല, മക്കൾക്കാണ് വന്നത്. അപ്പം എന്താണ് ഇങ്ങനെയൊന്നും നമുക്കറിഞ്ഞൂടാ. വീണ്ടും നമ്മൾ ഭയക്കുകയാണ്, ഇനിയും വരുമോ. വന്നവർക്ക് തന്നെ ഹെൽത്ത് ഇതുവരെയും നല്ല രീതിയിലായിട്ടില്ല. മറ്റു പല അസുഖങ്ങളുള്ളവർക്ക് പോലും വന്നിട്ട് ഇപ്പം അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഷുഗർ, പ്രഷർ, മറ്റുള്ള അസുഖങ്ങളൊക്കെ വരുന്നവർക്ക് പോലും ഇതൊന്നും താങ്ങാൻ പറ്റുന്നില്ല.